എമ്പുരാനിൽ കൈകൊടുത്ത ഗോകുലം ഗോപാലന് ഒടുവിൽ പൊള്ളി. പൃഥ്വിരാജിന്റെയും മോഹൻലാലിന്റെയും മഞ്ജു വാര്യരുടെയുമൊക്കെ ബ്രഹ്മാണ്ഡ ചിത്രത്തിന് പിന്നിലെ നിർമ്മാതാവിന്റെ വ്യവസായ സ്ഥാപനങ്ങളിലേക്ക് EDയുടെ ഉദ്യോഗസ്ഥർ ഇരമ്പിക്കയറി. ഇപ്പോൾ ഗോകുലം ഗോപാലനെ തന്നെ ED ചോദ്യം ചെയ്യുകയാണ്. 200 കോടിയും കവിഞ്ഞ് 500 കോടി ക്ലബിലേക്ക് കുതിക്കുകയാണ് എമ്പുരാനെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. വിവാദങ്ങളും ആ വിവാദങ്ങളെ വിറ്റ് കാശാക്കാനുള്ള പരസ്യതന്ത്രങ്ങളുമൊക്കെ കൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ച പൃഥ്വിരാജിനും ഒപ്പം കൂട്ടുനിന്ന മോഹൻലാലിനും മഞ്ജു വാര്യർക്കും ഒക്കെ ഒരു വലിയ പാഠമാകണം ഗോകുലം ഗോപാലൻ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ അവസ്ഥ. ഗോകുലം ഗോപാലന്റെ ചിട്ടി സ്ഥാപനങ്ങൾക്ക് നേരെ നേരത്തെയും ആദായ നികുതി പരിശോധനയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ നിലവിൽ ഈ പരിശോധന ഇത്രത്തോളം കർശനമായി നടക്കണമെങ്കിൽ അതിന് പിന്നിൽ കൃത്യമായ ഇടപെടലുകളുണ്ട്. ഈ സിനിമ പുറത്തിറങ്ങുകയും അത് വലിയ വിവാദമാവുകയും രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി ചരിത്രത്തെ വളച്ചൊടിച്ച് ഹൈന്ദവ മതവിഭാഗത്തെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് രാജ്യത്തെ മതങ്ങൾക്കിടയിൽ സ്പർദ്ധ നടത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഒരു ചിത്രമാണെന്ന് ഈ സിനിമയെക്കുറിച്ച് വ്യാപകമായ പ്രതിഷേധമുയർന്നു. ആ ഘട്ടത്തിൽ അപകടം മണത്ത ഗോകുലം ഗോപാലനാണ് ആദ്യമായി ക്ഷമാപണവുമായി രംഗത്ത് വന്നത്. ചില ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന് ഈ സിനിമ മനോവേദന ഉണ്ടാക്കിയെങ്കിൽ അതിലെ വിവാദപരമായിട്ടുള്ള ഭാഗങ്ങൾ നീക്കാൻ താൻ ഈ സിനിമയുടെ സംവിധായകനോടും മറ്റ് അണിയറ പ്രവർത്തകരോടും പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു ഗോകുലം ഗോപാലൻ വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ മോഹൻലാലിനടക്കമുള്ളവർക്ക് ഇക്കാര്യത്തിൽ ഖേദപ്രകടനം നടത്തേണ്ടി വന്നു. ആദ്യമായി ഈ സിനിമയിൽ വിവാദ രംഗങ്ങളുണ്ട് എന്ന് തുറന്ന് സമ്മതിച്ച് രംഗത്ത് വന്നത് ഗോകുലം ഗോപാലനാണ്. എന്നാൽ ആ ഏറ്റുപറച്ചിൽ കൊണ്ടൊന്നും ഈ വിഷയത്തിലെ ഗോകുലം ഗോപാലന്റെ പങ്ക് അവസാനിക്കുന്നില്ല. വലിയ പ്രതിഷേധം സോഷ്യൽ മീഡിയയിലടക്കമുണ്ടായി. വലിയ പരാതി പ്രവാഹം കേന്ദ്ര ഏജൻസികൾക്ക് ഗോകുലം ഗ്രൂപ്പിനെതിരെ വന്നു. ഒടുവിൽ EDക്ക് അതിശക്തമായ ഇടപെടൽ നടത്തേണ്ടി വന്നു. ഫെമ നിയമം ലംഘിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ED ഇപ്പോൾ ഗോകുലത്തിന്റെ ഓഫീസുകളിൽ റെയ്ഡ് നടക്കുന്നത്. ചെന്നൈ കോടമ്പാക്കത്തെ EDയുടെ ചെന്നൈ കോടമ്പാക്കത്തെ ഗോകുലത്തിന്റെ ഹെഡ് ഓഫീസിൽ, കോഴിക്കോടുള്ള ഗ്രാൻഡ് ഓഫീസിൽ, കോഴിക്കോടുള്ള അവരുടെ ഹോട്ടലിൽ അടക്കമുള്ള പരിശോധനയാണ് നടക്കുന്നത്. എറണാകുളത്തുള്ള ഡെപ്യൂട്ടി ഡയറക്ടർ, ED deputy ഡയറക്ടറാണ് കോഴിക്കോട് പരിശോധന നടത്തുന്നത്. ചെന്നൈയിലെ ED ഉദ്യോഗസ്ഥരാണ് കോടമ്പാക്കത്തുള്ള ഗോകുലം ചിറ്റ്സിന്റെ ഹെഡ് ഓഫീസിൽ റെയ്ഡ് നടത്തുന്നത്. എന്തായാലും ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തിരിക്കുന്നു. എമ്പുരാൻ എന്ന സിനിമ 200 കോടി ക്ലബിൽ കയറി എന്നുള്ളതാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഈ സിനിമയ്ക്കെതിരെ സംഘപരിവാർ പ്രവർത്തകരിൽ നിന്ന് അല്ലെങ്കിൽ സംഘപരിവാർ അനുഭാവികളിൽ നിന്ന് വന്ന എതിർപ്പുകളെ പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞുകൊണ്ട് അഹങ്കാരത്തോടെയാണ് ഈ സിനിമ ഉണ്ടാക്കിയ പണക്കിലുക്കത്തെക്കുറിച്ച് ഈ സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജും ഈ സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരും, എന്തിനേറെ പറയുന്നു പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ, നിർമ്മാതാവ് കൂടിയാണ് സുപ്രിയ മേനോൻ അടക്കം പറഞ്ഞത്, ഇനി ഇത്തരം വിവാദങ്ങൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. സംഘപരിവാറിന്റെ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഈ സിനിമയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, അത് ഞങ്ങൾക്ക് വലിയ പബ്ലിസിറ്റിയായി മാറുന്നു. ഞങ്ങൾ 200 കോടിയിൽ നിന്ന് 500 കോടിയിലേക്ക് കുതിക്കുകയാണ്. ഇതാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസങ്ങളിലും പറഞ്ഞത്. അപ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്ത് രാജ്യവിരുദ്ധമായ ഒരു പരാമർശങ്ങൾ, ചരിത്രത്തെ വളച്ചൊടിക്കുന്ന പരാമർശങ്ങൾ, രാജ്യത്തെ മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പരാമർശങ്ങളൊക്കെ ഒരു സിനിമയിൽ ഉള്ളപ്പോ ഭീകരവാദത്തെ വലിയ രീതിയിൽ പ്രകീർത്തിക്കുന്ന, ഭീകര സംഘടനകളെ വെള്ളപൂശുന്ന ഒരു സിനിമയെക്കുറിച്ച് രാജ്യത്ത് ജനങ്ങൾ പ്രതികരിച്ചപ്പോൾ, പ്രതിഷേധിച്ചപ്പോൾ, സംഘപരിവാറിന്റെ അല്ലെങ്കിൽ രാജ്യസ്നേഹമുള്ള ആളുകൾ അതിനെതിരെ വലിയ പ്രതിഷേധമുയർത്തിയപ്പോൾ അവരെ പരമപുച്ഛത്തോടുകൂടി തള്ളിക്കളയുകയും ഒരു ഖേദപ്രകടനം നടത്താനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ ജനതയോട് ഒന്ന് മാപ്പ് പറയാനോ അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് അംഗീകരിക്കാനോ ഈ സിനിമയുടെ സംവിധായകനോ അണിയറ പ്രവർത്തകരോ ഇതുവരെ തയ്യാറായില്ല. അപ്പോൾ പണക്കിലുക്കം കൊണ്ട് എല്ലാത്തിനെയും മറികടക്കാമെന്നതായിരുന്നു പൃഥ്വിരാജിന്റെയും സുപ്രിയ മേനോന്റെയും ഗോകുലം ഗോപാലന്റെയും ഒക്കെ ലക്ഷ്യം. ആ പണക്കിലുക്കത്തിലാണ് ഇപ്പോൾ ED പിടിമുറുക്കിയിരിക്കുന്നത്. രാജ്യത്തിനകത്ത് നിന്ന് ഈ സിനിമ നേടുന്ന കളക്ഷൻ മാത്രമാണ് ഈ സിനിമയെക്കുറിച്ച് ഇവർ പുറത്തുവിടുന്നത്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കണക്കില്ലാത്ത പണമാണ് ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവഹിച്ചത് എന്നുള്ളത് ഇവർ തന്നെ പറയുന്ന കാര്യങ്ങളാണ്. ഈ രാജ്യത്തിന് പുറത്തു നിന്ന് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഈ എമ്പുരാൻ ഇത്ര കോടി നേടി, മറ്റു രാജ്യങ്ങളിൽ നിന്ന് എമ്പുരാന്റെ കളക്ഷൻ സർവകാല റെക്കോർഡിലേക്ക് പോകുന്നു, ഞങ്ങൾക്ക് ഇത്ര ദിവസം കൊണ്ട് ഇത്ര കോടി കളക്ഷൻ ഉണ്ടായി എന്നൊക്കെയായിരുന്നു മോഹൻലാലും പൃഥ്വിരാജുമൊക്കെ അവരുടെ ആ പേജുകളിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പണം കണക്കില്ലാത്തതാണ്. ഈ പണം എന്തിനു വേണ്ടിയാണ് വന്നത്? ഈ പണം ആരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഒഴുകിയത്? ഇത് സിനിമ കണ്ടിട്ട് വന്ന വരുമാനമാണോ? ഇത് തിയേറ്റർ കളക്ഷനാണോ? അതോ ഈ സിനിമ ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിച്ചതിന് വിദേശത്തു നിന്നുള്ള ഫണ്ടിങ് ആണോ? വിദേശത്തു നിന്നുള്ള ഏതെങ്കിലും ഫണ്ടിങ് ഏജൻസിയുടെ താല്പര്യപ്രകാരമാണോ ഇത്തരമൊരു സിനിമ പൃഥ്വിരാജ് നിർമ്മിക്കുകയും അതിൽ മഞ്ജു വാര്യർ മോഹൻലാലൊക്കെ അഭിനയിക്കുകയും ചെയ്തത്? എന്തുകൊണ്ടാണ് ലൈക്ക പ്രൊഡക്ഷൻ എന്ന ഈ സിനിമയുടെ നിർമ്മാണ പങ്കാളിയായിരുന്ന ആ കമ്പനി അവസാന നിമിഷം പിന്മാറിയത്? ഗോകുലം ഗോപാലൻ എങ്ങനെയാണ് അവസാന നിമിഷം ഇത്രയും വലിയ പണം മുടക്കി ഈ സിനിമയുടെ നിർമ്മാണത്തിൽ പങ്കാളികളായത്? ഈ ചോദ്യങ്ങൾക്കാണ് ഉത്തരം വേണ്ടത്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കേരളത്തിലെ പ്രേക്ഷകർക്ക് വേണ്ടെങ്കിലും, കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന് വേണ്ടെങ്കിലും കേന്ദ്രത്തിന് വേണം, കേന്ദ്ര ഏജൻസികൾക്ക് വേണം, EDക്ക് വേണം ഈ ചോദ്യത്തിനുള്ള ഉത്തരം. ആ ഉത്തരം തേടിയുള്ള റെയ്ഡാണ് ഇപ്പോൾ നടക്കുന്നത്. പണക്കിലുക്കം കൊണ്ട് പണക്കിലുക്കം കൊണ്ട് എല്ലാം നേടിക്കളയാമെന്നും പ്രേക്ഷകരെയും അല്ലെങ്കിൽ രാജ്യസ്നേഹികളെയും സംഘപരിവാർ അനുകൂലികളെയും ഒക്കെ പുച്ഛത്തോട് കാണുന്ന അവരെയൊക്കെ അവരുടെ അഭിപ്രായങ്ങളെയൊക്കെ പണക്കിലുക്കത്തിന്റെ മറവിൽ തള്ളിക്കളയുന്ന പൃഥ്വിരാജ് സുകുമാരനുള്ള ഒരു താക്കീത് കൂടിയാണ് ഈ റെയ്ഡ്. പൃഥ്വിരാജ് ഉപ്പ് തിന്നെങ്കിൽ ഇപ്പോൾ വെള്ളം കുടിക്കുന്നത് ഗോകുലം ഗോപാലനാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് മാത്രവുമല്ല, മറ്റു ചില വിഷയങ്ങൾ കൂടി ഗോകുലം ഗോപാലനെതിരെ ഇപ്പോൾ ഈ വിഷയത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ അതിനുശേഷമൊക്കെ തന്നെ ശോഭാ സുരേന്ദ്രനെ ചില മാധ്യമങ്ങൾ വേട്ടയാടിയിരുന്നു. ആ മാധ്യമ വേട്ടയാടലിന് പിന്നിൽ ഒരു കേരളത്തിലെ പ്രമുഖ വ്യവസായിയാണെന്നും അത് ഗോകുലം ഗോപാലനാണെന്നും പരസ്യമായി പറഞ്ഞത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രനെതിരെ 24 ന്യൂസ് ചാനലും പിന്നാലെ റിപ്പോർട്ടർ ചാനലുമൊക്കെ വലിയ വാർത്തകൾ നടത്തിയപ്പോൾ ആ വാർത്തകളൊക്കെ വ്യാജമാണെന്നും രണ്ട് ചാനലുകളുടെയും മുതലാളി ഗോകുലം ഗോപാലനാണെന്നും ഉള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. തന്നെ അപകീർത്തിപ്പെടുത്തിയ, തന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, തന്നെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ മാധ്യമങ്ങളെയും അതിന് പിന്നിലുള്ള യഥാർത്ഥ ആളുകളെയും താൻ വെളിച്ചത്തിന് മുന്നിൽ വരുമെന്നും അവർക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ ആ നടപടികൾ വന്നിരിക്കുന്നു. ശോഭാ സുരേന്ദ്രന് കേന്ദ്ര നേതൃത്വത്തിലുള്ള സ്വാധീനം നമുക്കറിയാം. അപ്പോൾ ആ വഴിക്ക് കൂടി ചില ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ എന്തായാലും 200 കോടി കഴിഞ്ഞ് 500 കോടി ക്ലബ്ബ് ലക്ഷ്യമിടുന്ന പൃഥ്വിരാജിനും ഗോകുലം ഗോപാലനുമൊക്കെ മോഹൻലാലിനും മഞ്ജു വാര്യർക്കുമൊക്കെ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അടുത്ത നമ്പർ ആരുടേത്? മോഹൻലാലോ മഞ്ജു വാര്യറോ? അടുത്ത് EDയുടെ കയ്യിലിരിക്കുന്ന നമ്പർ ആരുടേതാണ്? അതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും കൈ പൊള്ളിയിരിക്കുന്നു. രാജ്യസ്നേഹികളുടെ ആത്മാഭിമാനത്തെ വെല്ലുവിളിച്ച ഗോകുലം ഗോപാലനും പൃഥ്വിരാജിനുമൊക്കെ പണി കിട്ടിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.